മാഡം, ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ? നമ്മുടെ ഈ പ്ലസ് സൈസുകാർക്കൊക്കെ ഈ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇടുമ്പോഴത്തേക്ക് കുറച്ചുകൂടെയൊക്കെ ഒതുങ്ങി നിൽക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബ്രായിലും അങ്ങനെ എന്തെങ്കിലും കളർ ഓപ്ഷൻസ് വല്ലതും ഉണ്ടോ?
ഉണ്ട്, ഇപ്പൊ ബ്രായിലും ഉണ്ട് അമ്മു. അതായത് എങ്ങനെയാന്ന് ചോദിച്ചാൽ നമുക്കില്ലേ ഇപ്പം ഡാർക്ക് ഷെയ്ഡ്സ്, അത് എല്ലാവർക്കും ചിലപ്പോൾ അറിയണമെന്നില്ല. ഡാർക്ക് ഷെയ്ഡ്സ് എടുക്കത്തില്ലേ, dark brown, dark maroon, dark green, അങ്ങനെ ഡാർക്ക് ഷെയ്ഡ്സ് നമ്മൾ നോർമലി എങ്ങനെയാ ഡാർക്കിന്റെ അടിയിലിടും അല്ലേ, നമുക്ക് കാണാതിരിക്കാനായിട്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോ ഇട്ടിരിക്കുന്ന ഒരു വൈറ്റ് ഒരു ക്രീം മിക്സിംഗ് ആയിട്ടുള്ള ഒരു ഡ്രസ്സല്ലേ. ഇപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ ഞാനൊരു വൈറ്റ് ബ്രായാണ് ഇട്ടേന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഒരു വൈറ്റ് ബ്ലൗസിന്റെ കൂടെ എല്ലാവരും ചിലപ്പം ശ്രദ്ധിച്ചാറിയുണ്ടാവും വൈറ്റ് തന്നെ ബ്രാ ഇടും. അപ്പൊ അത് നോക്കുമ്പോ എന്താ, ഒന്നില്ലേ ബാക്ക് പോർഷൻ നോക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ ഒരു പോർഷൻ നോക്കുമ്പോഴോ നമുക്കില്ലേ ഈ ഒരു ഏരിയ ഇച്ചിരി വിസിബിൾ ആയിട്ട് ഫീൽ ചെയ്യും. അപ്പൊ ഈ വിസിബിൾ ആയിട്ട് ഫീൽ ചെയ്യുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഹെവി ബ്രസ്റ്റ് ആയിട്ടുള്ളവർക്കാകുമ്പോൾ എന്താ ആദ്യം നമ്മളുടെ വിസിബിലിറ്റി പോണേ കൂടെ, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു നോട്ടം പോകുന്നത് അങ്ങോട്ടായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെയാ, ഓ ആ ഏരിയ കുറച്ച് വലിപ്പം ഫീൽ ചെയ്യുന്ന പോലെ നമുക്ക് തന്നെ തോന്നിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോ അങ്ങനെ കാണുന്നവർക്കൊരു ഫീൽ പെട്ടെന്ന് തോന്നിക്കാം. പക്ഷെ ഈ ഒരു കളേഴ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ നമുക്ക് എടുക്കുകയാണെങ്കിൽ അപ്പൊ ഈ ഒരു ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഡാർക്ക് ഷെയ്ഡ് അപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്, അപ്പൊ അതിന്റെ കൂടെ ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് കാണില്ല, നമുക്ക് കുറച്ചും കൂടെ ഒരു ഒതുക്കം ഫീൽ ചെയ്യാം ഇല്ലേ, അങ്ങനെയുള്ള ഒരു രീതിയിൽ. അപ്പൊ നമുക്ക് ഇന്നേഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ പോലും നമുക്ക് അങ്ങനെ കളേഴ്സ് ഉണ്ട് നമ്മളുടെ ബോഡിക്ക് അനുസരിച്ച്. അതേ സമയത്ത് ഈ റോസ് ഇല്ലേ, ഭയങ്കര മജന്ത കൂടിയിട്ടുള്ള കളറ്, അല്ലെങ്കിൽ ഭയങ്കര റോസ്, ഡാർക്ക് റോസ്, അങ്ങനത്തെ ഒക്കെ കളറ് മിക്സ് ചെയ്യാതിരിക്കുക. അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ എന്നുവെച്ചാൽ മിക്സ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കണ്ട എന്നുള്ളതല്ല, നമ്മൾ ചില ഡ്രസ്സിന്റെ കൂടെ അങ്ങനെ ഇടുമ്പോൾ ചിലപ്പോൾ ആ ഒരു ചില സ്ലൈറ്റ് എന്താ പറയുക ട്രാൻസ്പെറൻ്റ് ആയിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ അത് മറ്റുള്ളവർക്ക് പെട്ടെന്ന് നോക്കുമ്പം അത് പെട്ടെന്ന് കാണാൻ പറ്റും. അപ്പൊ അന്നേരം അവരുടെ നോട്ടം പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആ ഒരു ഇച്ചിരി നമുക്ക് ഇത്തിരി നമ്മളുടെ വണ്ണോ അല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റിനെ കുറച്ചും കൂടെ എന്താ പറയുക എടുത്ത് കാണിക്കുന്ന പോലെ ഫീൽ വരും. അതേസമയം നമ്മൾ ട്രാൻസ്പെറൻ്റ് അല്ലാത്ത രീതിയിൽ നമ്മൾ നോക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും. അങ്ങനെ നമുക്ക് അങ്ങനെ ബ്രായിലും ഉണ്ട് ഇപ്പം. അപ്പൊ നിങ്ങളുടെ ഇപ്പൊ നിങ്ങൾ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ കസ്റ്റമേഴ്സിന് ഓരോ ഇൻഫർമേഷൻ എന്നുള്ള രീതിയിലാട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് ഇതിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായമാണോ അല്ലെങ്കിൽ നിങ്ങൾ ഇത് ഈ അഭിപ്രായമായിട്ട് യോജിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ കമന്റിൽ ഒന്ന് നിങ്ങൾ ഒന്ന് ഇടുക. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ചെറിയ ചെറിയ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആയിട്ടായിരിക്കും നമ്മൾ ഇനി അടുത്തതും വരുന്നത്. അപ്പം ബൈ.